Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അഡീനിയം പ്ലാന്റ്സിൻ്റെ കുറച്ച് കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഡിസംബർ മാസമായിട്ടുണ്ട്. അപ്പോൾ ഡിസംബർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ അഡീനിയത്തിൻ്റെ ഒരു കാലം തന്നെയാണെന്ന് പറയാം. കാരണം അഡീനിയം പൂക്കളുണ്ടാവാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സമയമാണിത്. അപ്പോൾ ഈ ഒരു സമയം മുതൽ കുറച്ച് നാൾ വരെ നമുക്ക് അഡീനിയത്തിൽ നന്നായിട്ട് പൂക്കൾ തരും. അപ്പോൾ ഇപ്പോൾ മുതൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയിൽ നിറയെ പൂക്കൾ നിൽക്കും കേട്ടോ. ഈ പൂക്കളുടെ ഒരു രഹസ്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ പൂക്കൾ തന്നെ കുറച്ച് ദിവസം ഇങ്ങനെ കൊഴിയാതെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് നമ്മുടെ അഡീനിയം സെയിൽ ഉണ്ടോയെന്ന്. അപ്പോൾ നമ്മുടെ അഡീനിയം കോംബോ ഓഫറിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അഡീനിയം വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഇതുപോലത്തെ പ്ലാന്റ്സ് മൾട്ടിപ്പിളായിട്ടുള്ള കളറും അതുപോലെ ഡബിൾ പെറ്റലും ത്രിബിൾ പെറ്റലും അതുപോലെ സിംഗിൾ പെറ്റലും പിന്നെ മൾട്ടിപ്പിൾ കളറായിട്ടുള്ള പ്ലാന്റ്സാണ്. നല്ല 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 രീതിയിലുള്ള കോഡക്സ് ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിൽ. അപ്പോൾ ഈ കാണുന്നതെല്ലാം കഴിഞ്ഞ് സെയിലിൽ പോയതാണ് കേട്ടോ. ഇതിൻ്റെ സെയിം തന്നെ വിത്തൗട്ട് ഫ്ലവറുള്ള ടൈപ്പാണ് നമ്മുടെ കയ്യിൽ സെയിലിൽ വെച്ചേക്കണത്. നമ്മുടെ കയ്യിൽ മുപ്പത് മുപ്പത്തഞ്ച് കളറുകൾ അവൈലബിൾ ആണ്. അത് നമ്മൾ കോഡ് യൂസ് ചെയ്തിട്ടാണ്, കോഡ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയക്കാം. അപ്പോൾ നമുക്ക് സെയിലിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റ് ഏതാണെന്ന് കാണിക്കാം. അപ്പോൾ നമ്മളിത് ആ സെയിലിന് വേണ്ടി വെച്ചേക്കുന്ന കോംബോ ആയിട്ട് കൊടുക്കുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നിനും കോഡുണ്ട്. അപ്പോൾ കോഡ് വെച്ചിട്ട് നമുക്ക് കളർ സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കോഡെക്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ എത്ര ഹെൽത്തി ആയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ പോട്ടി മിക്സ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സെയിൽ കോംബോ സെയിൽ എന്ന് പറഞ്ഞിട്ട് ഓർക്കിഡും ഉണ്ട് കേട്ടോ. ഓർക്കിഡ് നല്ല ഭംഗിയായിട്ടുള്ള ഓർക്കിഡും നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡെൻഡ്രോബിയം ഓർക്കിഡും നമ്മൾ കോംബോ സെയിൽ എന്നുള്ള രീതി തന്നെയാണ് വെച്ചേക്കുന്നത്. വേണ്ടവർ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചേക്കൂ. നമ്മൾ അഡീനിയ ആയാലും ഓർക്കിഡായാലും നമ്മൾ പുതിയത് വാങ്ങിക്കുമ്പോൾ എങ്ങനെ ചെയ്യാമെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇനി നമുക്ക് അഡീനിയം കെയറിങ്ങിനെ കുറിച്ച് പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസംബർ മാസത്തിൽ നമ്മൾ എന്തൊക്കെയാണ് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം.
ഏറ്റവും കൂടുതൽ ചൂട് കാലാവസ്ഥയിൽ വളരുന്ന ഒരു ചെടിയാണ് നമ്മുടെ അഡീനിയം. അത്യാവശ്യം നല്ല ചൂട് കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് അഡീനിയം. അപ്പോൾ എല്ലാവർക്കും നട്ട് വളർത്താൻ ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണല്ലേ. അപ്പോൾ ഇത് നട്ട് വളർത്തേണ്ട സമയം എന്ന് പറയുന്നത് ചൂട് കാലാവസ്ഥയിലാണ് കേട്ടോ. പരമാവധി മഴ സമയത്തൊന്നും ഇത് നന്നായിട്ട് പൂക്കാനുള്ള ചാൻസ് കുറവാണ്. പിന്നെ അതുപോലെ കൂടുതലായിട്ട് മഴയും കാര്യങ്ങളൊക്കെ അടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഡിസംബർ മുതൽ ഫെബ്രുവരി, മാർച്ച് ഈ ഒരു മാസങ്ങളിലൊക്കെ നന്നായിട്ട് പൂക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ വർഷത്തിൽ രണ്ട് തവണ നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഒരു തവണയെങ്കിലും മസ്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു ചെടി നട്ട് ഒരു രണ്ട് വർഷം പ്രായമായതിനു ശേഷം മാത്രം പ്രൂൺ ചെയ്ത് കൊടുക്കാമുള്ളൂ. അതുപോലെ വർഷത്തിലൊരിക്കൽ റീപോട്ടിങ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്താൽ കൊടുത്താൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചൂട് കാലാവസ്ഥയിലായതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നന്നായിട്ട് പൂക്കൾ തരും. അപ്പോൾ ഇതിന് പറ്റുന്ന നല്ല വളങ്ങളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഇതുപോലെ കമ്പുകളായിട്ട് നിൽക്കുന്നതാണെങ്കിൽ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുത്താൽ പിന്നെ ഉണ്ടാവുന്നതെല്ലാം നല്ല മുട്ടുകളോടി തന്നെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇതിന് കൂടുതൽ വെള്ളം കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഒരു നന നോക്കിയിട്ട് ഒരു നേരമെങ്കിലും നമ്മൾ നനച്ചു കൊടുക്കുക. പൂമോട്ടിലോട്ടൊന്നും വെള്ളം അത് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാതെ അതിൻ്റെ ചോട്ടിലോട്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കോഡെക്സ് ചീഞ്ഞു പോവാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന് ഈർപ്പം തൊട്ട് നോക്കിയതിന് മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ വിത്തെന്ന് പറയുന്നത് പൂക്കൾ ഒരു ചെടി നട്ട് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ ശേഷമാണ്, ഒരു മദർ പ്ലാന്റായ ശേഷമാണ് ഇതിനകത്ത് വിത്ത് വരുള്ളൂ. ഈ വിത്ത് മുളപ്പിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് കൂടുതലായിട്ടും കോഡെക്സ് ആയിട്ടുള്ള തൈകൾ കിട്ടുന്നത്. ഇത് നട്ട് കഴിയുമ്പോൾ നമ്മുടെ ചെടിക്ക് നല്ല രീതിയിലുള്ള ഒരു കോഡെക്സ് കിട്ടും. അതല്ലാതെ നമ്മൾ കമ്പ് നട്ടാൽ ഇങ്ങനെ വളഞ്ഞ് പൊക്കത്തിലോട്ട് പോവേ പറ്റുള്ളൂ, കോഡെക്സ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇതുപോലെ നിൽക്കും നമ്മൾ കമ്പൊക്കെ നട്ട് കഴിഞ്ഞാൽ. നമുക്ക് കോഡെക്സ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വിത്ത് നട്ട് മുളപ്പിച്ച് കൊടുക്കുക. പക്ഷേ നമുക്ക് കോഡെക്സ് ഇല്ലാതെ വളർത്താണെങ്കിലും നല്ല ഭംഗിയാണ്, നമുക്ക് പല ഷേപ്പിലും ഇത് വളർത്തിയെടുക്കാം. അപ്പോൾ ഇതിന് വളം ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ വീട്ടിലുള്ള ചാരമാണ് കേട്ടോ. അപ്പോൾ ഈ ചാരം വെച്ചിട്ട് നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് വളം കൊടുക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ പൂക്കൾ തരും. അപ്പോൾ നമ്മുടെ ചാരവും അതുപോലെ മുട്ടയുടെ തൊണ്ടും നല്ല രീതിയിൽ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് നല്ല ചൂടാക്കി ഉണക്കി പുറത്ത് വെച്ച് ഒന്ന് വെയിലാക്കി ഉണക്കി ഒന്ന് ഡ്രൈ ആയിട്ട് ശേഷം നമ്മുടെ ചെടിയുടെ കുറച്ച് നീക്കി കോഡെക്സ് നീങ്ങിയതിന് ശേഷം ഒന്ന് പോട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു മിക്സ് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് നമ്മുടെ ചെടിച്ചട്ടിയിലാണെങ്കിൽ ഇട്ട് കൊടുക്കുക. ചാരം ഈ അഡീനിയത്തിന് ഏറ്റവും ബെസ്റ്റാണ്. പൊട്ടാസ്യം കൂടുതലായിട്ടുള്ളൊരു പൊട്ടാഷ്യം കൂടുതലായിട്ട് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ചെടി നന്നായിട്ട് പൂക്കാനും നിറയെ പൂക്കളുണ്ടാവാനായിട്ട് ചാരം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതുപോലെ എപ്സം സാൾട്ട് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഓവറായിട്ട് നമ്മൾ കൂടുതൽ വളങ്ങളോ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റോ അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കരുത്. നമ്മുടെ ചെടിച്ചട്ടി എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം, ഡ്രൈ ആയിട്ടിരിക്കണം, നല്ല സൂര്യപ്രകാശം വേണം. കൂടുതലായിട്ട് വെള്ളങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഒരു നേരം നനച്ചു കൊടുക്കുക. ചൂട് നന്നായിട്ട് ചൂടാണെങ്കിൽ ഒരു നേരം നനച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കോഡെക്സിൻ്റെ ഭാഗം ചീഞ്ഞു പോവാതെ നോക്കുക. ഈർപ്പം തൊട്ട് നോക്കിയതിന് ശേഷം മാത്രം നനച്ചു കൊടുക്കുക. അതുപോലെ മുട്ടയുടെ പൊടിച്ചത്, മുട്ടത്തൊണ്ട് പൊടിച്ചത് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കോഡെക്സ് നീക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഒരു മാസത്തിലൊരിക്കൽ നമുക്ക് ചാരം ഇട്ട് കൊടുക്കാം. ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ചാരം ഇട്ട് കൊടുക്കണം, നല്ലതാണ്. അപ്പോൾ അഡീനിയത്തിന് നമുക്ക് പ്രത്യേകിച്ച് പൊട്ടാഷ് വളങ്ങളെല്ലാം നമുക്ക് മേടിക്കാൻ കിട്ടും, നമുക്ക് ചെടിക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം നല്ല രീതിയിൽ വീട്ടിൽ തന്നെ വളർത്തണമെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള അത്യാവശ്യ സാധനങ്ങളോട് തന്നെ നന്നായിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കവിടെ സാഫ് തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മെഴുതിരി എന്തെങ്കിലും ഉറ്റിച്ച് കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വർഷത്തിൽ ഒരു രണ്ട് വേണമെങ്കിലും നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. റീപോട്ടിങ് വർഷത്തിൽ ഒരിക്കൽ ചെയ്ത് കൊടുക്കുക. പിന്നെ വിത്തുണ്ടെങ്കിൽ അത് മുളപ്പിച്ച് നമുക്ക് തൈയാക്കി നടാം. പിന്നെ കൂടുതലായിട്ട് കമ്പുകൾ വളർ വളരുന്നുണ്ടെങ്കിൽ ആ കമ്പുകൾ നമുക്ക് താഴെ നട്ടു കൊടുക്കാം, ചട്ടിയിലൊക്കെ നട്ടു കൊടുക്കാം. അങ്ങനെ നമുക്ക് കൂടുതലായിട്ട് കോഡക്സ് ഉണ്ടാവില്ല എന്നുള്ളൂ. പക്ഷെ നല്ല ഷേപ്പിൽ നമുക്ക് ചെടി വളർത്താനും നന്നായിട്ട് പൂക്കൾ തരാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ സൂര്യപ്രകാശം മസ്റ്റാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് ചെടി വെക്കുക. പിന്നെ കൂടുതൽ മഴ കൊള്ളാതെ ചെടി നോക്കുക. കൂടുതൽ വെള്ളം ചെടിയുടെ കൂമ്പ് ഭാഗത്തോട്ടൊന്നും നിറച്ചു ഒഴിക്കാതിരിക്കുക. പിന്നെ അത്യാവശ്യം വളങ്ങൾ ഇട്ട് കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് അഡീനിയം വളർത്തിയെടുക്കാം.
അപ്പോൾ ഈ ഡിസംബർ മാസത്തിൽ നമ്മുടെ ഇല കാണാതെ നിറയെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പ് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ എല്ലുപൊടിയും ഒരു സ്പൂൺ പൊട്ടാഷ്യം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ആ മണ്ണൊക്കെ ഒന്ന് മാറ്റി, അതായത് നമ്മുടെ കോഡക്സിൽ നിന്ന് കുറച്ച് നീക്കിയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് അത് ഓരോ സ്പൂൺ വീതം ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾ ചെയ്ത് നോക്ക്. ഈ ഒരു മാസക്കാലം, അതായത് ഈ സീസൺ സമയം വരെ നന്നായിട്ട് തന്നെ നമുക്ക് പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഈ ഒരു വളം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കുക. വെള്ളം കെട്ടിക്കിടന്നാൽ നമ്മുടെ തൈയുടെ കോഡക്സ് നന്നായിട്ട് ചീഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ കോഡക്സ് പെട്ടെന്ന് ചീഞ്ഞു പോയി കഴിഞ്ഞാൽ അത് വല്ലാതെ നശിച്ചു പോവും. അതുകൊണ്ട് കൂടുതൽ വെള്ളം കെട്ടിക്കിടക്കാതെ നല്ല ഡ്രൈ ആയിട്ട് നോക്കുക. അപ്പോൾ നനച്ചു കൊടുക്കുമ്പോൾ കുറച്ച് നമ്മുടെ കോഡക്സ് നീക്കിയിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക. വളം കൊടുത്തു കഴിയുമ്പോൾ എപ്പോഴും നന വേണം അന്നും പറഞ്ഞ് എപ്പോഴും നമ്മൾ നനച്ചു കൊടുക്കരുത്. പിന്നെ സൂര്യപ്രകാശം ഉള്ളിടത്ത് നമ്മുടെ ചെടി വെക്കുക. പിന്നെ അതുപോലെ അത്യാവശ്യം എല്ലുപൊടിയും പൊട്ടാഷ്യമൊക്കെ കൊടുത്താൽ തന്നെ നമ്മുടെ ചെടി നല്ല രീതിയിൽ പൂക്കൾ തരും കേട്ടോ. അതുപോലെ ഉണക്കച്ചാണകം നമ്മൾ ജൈവവളമായിട്ടൊക്കെ നമ്മൾ ഉണക്കച്ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം, നല്ലതാണ്. നല്ല സൂര്യപ്രകാശത്ത് നിങ്ങൾ വെച്ച് നോക്കുക, നിങ്ങളുടെ അഡീനിയം ചെടിയിൽ നിറയെ പൂക്കൾ തരും.